അണ്ട ആ ഗയാ, ഇതാ അണ്ട. ഇസ്കാ നാം ക്യാ ബത്തായ നാ? അണ്ട ബോണ്ട ഹേ.
एग फ्राई अंडा।
ആ, ഫ്രൈ അണ്ട. രണ്ടെണ്ണം അടിച്ചിട്ട് വന്നിട്ട് ഇത് കഴിക്കുമ്പോൾ അവർക്ക് വളരെ രസമെന്നാണ് നമ്മളെ സുഹൃത്ത് പറയുന്നത്. ഭൈ ഇസ്കാ നാം ക്യാ?
एग अंडा है।
ये अंडा है।
അണ്ട അണ്ട. ആ, ഇത് മുട്ടേൻ്റെ ഒരു രൂപ കേട്ടോ. അണ്ട ബോണ്ട ഹേ. ഇവിടെ എല്ലാം കിട്ടും. അതായത് പിന്നെ മീൻ മാത്രമല്ല, മുട്ടയുണ്ട്, പിന്നെ ചിക്കനുണ്ട്, മീനുമുണ്ട്. അപ്പോൾ മീനിൻ്റെ വിവിധ തരം, ഇത് മീനിൻ്റെ ഒരു നിറം, വലിപ്പം കണ്ടോ? നമ്മൾ ദൂരെ നിന്ന് വരുമ്പോൾ ഇങ്ങനെ നിറത്തിൻ്റെ ഒരു ദുനിയാണ് ഇവിടെ. അതാണ് കണ്ടത്. ഇപ്പോൾ അണ്ട ബോണ്ട പോലെ ഒരു സാധനമാണ്. ഇത് മുട്ടയാണ്. ഇത് Chicken Fry ചെയ്യുന്നു. ഇത് മീനിൻ്റെ ഫ്രൈ പൊരിക്കാൻ പോകുന്നു. അതും വേറെ ഒരു തരത്തിലുള്ള മീനാണ്. ഈ ക്യാ ഭയ്യ മച്ച്ലി?
फिश फिक्स है वो।
ഓ ഓ ദൂസര മച്ച്ലി, വേറൊരു തരം. അത് ഇത് ചിക്കൻ. ഇത് പാർസലാണ്, പാർസൽ പോവും. ഈ ക്യാ ഭയ്യ?
फिश बोनलेस बगैर कांटा।
ആ, ഏത് വേറൊരു തരം മീനാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അഭി തോ 8 ബജെ ഖുലേഗാ ഭയ്യ?
11 बजे तक।
11 ബജെ. രാവിലെ 8 മുതൽ 11 മണി വരെ ഉണ്ടാവും കേട്ടോ. അതായത് നമ്മൾ വൈകുന്നേരം ഒരു 6-7 മണിക്ക് ശേഷമൊക്കെ ഒന്ന് ഉന്മേഷം വരുമല്ലോ ആളുകൾക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ ഉന്മേഷത്തിന് ഒരു ടച്ചിങ്സ് പോലെ പിന്നെ കഴിക്കുന്ന സാധനങ്ങളാണ് ഇത് അവർ. അതാണ് ഇത്രയും തിരക്കെന്ന് തോന്നുന്നു ഇവിടെ. കുറച്ച് തിരക്ക് കൂടുതലാണ്. അപ്പോൾ ഒരു 7 മണി ഇവിടെ വൈകുന്നേരം ഇങ്ങനെ പണിയെടുത്തിട്ട് ഇങ്ങനെ വരുന്ന ആളുകളുണ്ടല്ലോ. അപ്പോൾ പിന്നെ അവർക്ക് പോകാൻ ഒരു സ്ഥലം ഉണ്ടാവണം, അവർക്ക് ഒന്ന് ആനന്ദിക്കണം, ആഹ്ലാദിക്കണം. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ അപ്പോൾ ഇതോ ടേസ്റ്റ് തന്നെ അത് അദ്ദേഹം രുചിക്കാൻ പോവാണ്. നമ്മൾ ഇല്യാസ് ഭായി അതെങ്ങനെയുണ്ടെന്ന് അറിയാം. ആ, ഇല്യാസ് ഭായി രുചിക്കുന്നുണ്ട്, അതിപ്പോൾ കാണാം നമുക്ക് കേട്ടോ. ഏ കേക്ക് ദേന.
हाँ, दे रहा, फ्राई कर रहा, फ्राई करके, फ्राई करके फिर चटनी लगा के प्याज रख के तब देगा।
ആ, ഓ ഓ ഓ ഫ്രൈ കരേഗാ. അച്ഛാ അച്ഛാ. ആ ആ ആ, ഇതിങ്ങനെ ആദ്യം വെക്കുന്നതെന്നുള്ളൂ. ഇത് എന്നിട്ട് പിന്നെ അത് ഫ്രൈ ചെയ്യും. എന്നിട്ട് ചട്നിയെല്ലാം ഇട്ടിട്ടാണ് നമുക്ക് കഴിക്കാൻ തരുന്നത്. ഓക്കെ, അത് നമുക്ക് നോക്കാം.
मसाला
അപ്പം ഇങ്ങനെ ഇങ്ങനെ മൊരിഞ്ഞുകൊണ്ടിരിക്കുക, നല്ല ചൂടായിരിക്കും.
चाय पी के आओ तो।
ആ ആ, അണ്ട ആ ഗയാ, ഇതാ അണ്ട. ഇസ്കാ നാം ക്യാ ബത്തായ നാ? അണ്ട ബോണ്ട ഹേ.
एग फ्राई अंडा।
ആ, ഫ്രൈ അണ്ട. ഹാ ഹാ, ബോണ്ട എന്ന് പറയാൻ പറ്റില്ല, ഫ്രൈഡ് എഗ്.
ये फ्राई अंडा खा रहा है और इसका जो है ये बहुत ही
ആ, കാര്യം മൂപ്പര് ഇത് ടേസ്റ്റ് ചെയ്യാണെന്നാ പറഞ്ഞു. ആ, ബോലോ, എങ്ങനെയുണ്ട്?
फ्राई अंडा खाया है, मसालेदार, मसाला ऊपर छिड़क के चटनी प्याज के साथ, ये बहुत ही स्वाद लगता है।
ആ ആ ആഹാ ആ, വളരെ രുചികരമാണ് ഈ വിഭവം എന്നാണ് പറയുന്നത്.
और यस, ये ड्रिंक करके खाने का बहुत ही स्वाद है।
ആ ആ ആളുകൾ രണ്ടെണ്ണം അടിച്ചിട്ട് വന്നിട്ട് ഇത് കഴിക്കുമ്പോൾ അവർക്ക് വളരെ രസമെന്നാണ് നമ്മളെ സുഹൃത്ത് പറയുന്നത്. കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. യു പിയിൽ ഇത് മദ്യനിരോധനം ഇല്ലാത്ത സ്ഥലമാണ്, ഗുജറാത്ത് പോലെയല്ല ഇവിടെ.
यस, बस।
അത് മാത്രമോ, വളരെ ചീപ്പാണ് ഇവിടുത്തെ. ഇത് മാഹീനേക്കാളും പോണ്ടിച്ചേരിനേക്കാളും കുറവാണ് ഇവിടെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒന്ന് മനസ്സിലാക്കും. ഈ കുറ്റം പറയുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ആപ്കാ മുഖ്യ മന്ത്രി കൈസെ ഹെ?
ठीक है सर, मुख्यमंत्री तो सही है सर।
ഓ, बहुत बहुत बढ़िया आदमी.
हाँ, बहुत बहुत बेहतरीन है सर।
अच्छा,
हम तो रोज़ कमाता रोज़ खाता है, बस मुख्यमंत्री हमारे सही है,
हाँ, आपको कोई प्रॉब्लम नहीं है इधर?
कोई प्रॉब्लम नहीं। हमको गड्ढा खोदना, गड्ढे करना है बस
ഈ സഹോദരന് ഇവിടെ യാതൊരു കുഴപ്പമില്ല, അദ്ദേഹം സന്തോഷത്തോടെ ജീവിക്കുന്നു, ഒരു പരാതി അദ്ദേഹത്തിനില്ല എന്നാണ് പറയുന്നത്. തെറ്റിദ്ധരിക്കരുത്, നമുക്ക് രാഷ്ട്രീയമില്ല Food And Movie, എന്നാൽ പറഞ്ഞു പോയിന്നേ ഉള്ളൂ. ആ ഓക്കെ, ചോട്ടാ സാർ.
है।
ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞതിൽ നിന്ന് മറിച്ച് എനിക്കൊന്നും പറയാനില്ല. നല്ല മസാല, വേണ്ടത്ര പാകത്തിനുപ്പ്, നല്ല ചൂട്, അണ്ട ഫ്രൈ നമ്മൾ കഴിക്കാം.